ഞാൻ തങ്ങളെടുത്താണ്.
ഈ അത്തരത്തിൽ ഇങ്ങനെയാണ് പേരുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കയ്യയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ.
കൊണ്ടോട്ടി മുതുവല്ലൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് ക്ഷേത്ര നവീകരണ പ്രഖ്യാപനം നടന്നത്. സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം തന്ത്രി തെക്കിനിയടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ M K Raghavan M P ക്ഷേത്രം ട്രസ്റ്റ് പ്രഖ്യാപനം നടത്തി. ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സി കെ പത്മനാഭൻ ക്ഷേത്രോത്സവ ലഘുലേഖ പ്രകാശനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നടന്ന സമൂഹ സദ്യയിൽ സമീപത്തെ ജാതിമത ഭേദമില്ലാതെ നിരവധി പേർ പങ്കെടുത്തു. Advocate Muhammad Shah, K P Naushad Ali, P V Ahmed Saju തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഈ അത്തരത്തിൽ ഇങ്ങനെയാണ് പേരുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കയ്യയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ അവരൊന്നിനു പുറകെ ഒന്നായിട്ട് പറയുകയാണ്. അത് രമേശാണ് ആദ്യം എന്നോട് പറഞ്ഞത്. പിന്നീട് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ പിന്നെ ബൈജുവും മറ്റുള്ളവർ അവരൊക്കെ പറയുന്നത് ഇതിനെക്കുറിച്ചാണ്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എനിക്ക് വാസ്തവത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.